malayalam സിനിമയുടെ നാഴികക്കല്ലായ ചെമ്മീൻ സിനിമ പിറന്നിട്ട് ഇന്നേക്ക് അറുപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. സിനിമ റിലീസായി അറുപത് വർഷം പൂർത്തിയായ വേളയിൽ നടൻ മധുവിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ malayalam സിനിമയായ ചെമ്മീനെ കുറിച്ചുള്ള ആധികാരിക രേഖകൾ പലതിലും സിനിമ റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് എന്നാണ് കാണുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഓഗസ്റ്റ് പത്തൊൻപതിന് ഓണച്ചിത്രമായിട്ടാണ് ചെമ്മീൻ റിലീസായത്. ഔദ്യോഗികമായി സിനിമ റിലീസ് ചെയ്യും മുൻപേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ദേശീയ അവാർഡിന് വേണ്ടി ചിത്രം പരിഗണിക്കപ്പെടുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ ഈ സിനിമയ്ക്ക് ലഭിക്കുകയും ചെയ്തു. പുരസ്കാരം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് അഞ്ചിനായിരുന്നു. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത malayalam ചലച്ചിത്രമാണ് ചെമ്മീൻ. എസ് എൽ പുരം സദാനന്ദനാണ് തകഴിയുടെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത്. Madhu, Sathyan, Kottarakkara Sreedharan Nair, Sheela, S P Pillai, Adoor Bhavani, Philomena എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭ്രപാളിയിൽ അണിനിരന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മെയ് ആറിലെ മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ചെമ്മീനിന് ലഭിച്ച ബഹുമതി malayalam ത്തിന് അഭിമാനിക്കാവുന്ന നേട്ടമെന്ന് തകഴി എന്ന തലക്കെട്ടോടെ വന്ന ലേഖനത്തിലൂടെയാണ് ചെമ്മീനെ കുറിച്ച് കേരളം മുഴുവൻ അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂലൈ ഇരുപത്തിമൂന്നിലെ malayalam ദിനപത്രങ്ങളിലാണ് ചെമ്മീൻ സിനിമ ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ എന്ന പരസ്യം ആദ്യം ഇടം പിടിക്കുന്നത്. റിലീസിന് മൂന്നാഴ്ച മുൻപെങ്കിലും ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നത് മോളിവുഡിൽ അന്ന് ആദ്യ സംഭവമാണ് എന്നതും സിനിമാ നിരീക്ഷകർ പറയുന്നു. തിരുവനന്തപുരം ശ്രീകുമാറിൽ ഓഗസ്റ്റ് പത്തൊൻപത് മുതലും ന്യൂ തിയേറ്ററിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതലും എറണാകുളം ശ്രീധറിൽ ഓഗസ്റ്റ് പത്തൊൻപത് മുതലും പത്മയിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതലും അന്ന് ചെമ്മീൻ പ്രദർശിപ്പിച്ചു. ഒരേ സ്ഥലത്ത് രണ്ട് തിയേറ്ററുകളിൽ ഒരേ സിനിമ ഒരേ സമയം പ്രദർശിപ്പിച്ച സംഭവവും അന്ന് ആദ്യമായിരുന്നു. സിനിമ വൻ വിജയമായിരുന്നു. സിനിമയുടെ റിലീസ് ദിവസം പത്രങ്ങളിലൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരസ്യമാണ് നൽകിയത് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്ടോബർ ഏഴിന് സിനിമ അൻപതാം ദിവസം ആഘോഷിക്കുന്ന വേളയിൽ നിറമുള്ള പരസ്യമായിരുന്നു പത്രങ്ങളിൽ നിറഞ്ഞത്. വാർത്തകളും വിശേഷങ്ങളും കറുപ്പിലും വെളുപ്പിലും അച്ചടിച്ചപ്പോൾ ചെമ്മീന്റെ പരസ്യം മാത്രം നിറചാരുതയോടെ കാണപ്പെട്ടത് അന്ന് ഏറെ കൗതുകമായിരുന്നു. മലയാളിയുടെ സിനിമാസ്വാദനത്തിൽ വലിയ പങ്കുവഹിച്ച ചെമ്മീൻ എന്ന സിനിമ ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്.